എന്താ കാലത്ത് അന്തസ്സായിട്ട്?
ഞാൻ തുളസിയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. കുറച്ചു നേരം കൂടെ നിന്നിട്ട് കണ്ടില്ലെങ്കിൽ ഞാനങ്ങ് വീട്ടിൽ വന്നേനെ. ഇന്നലത്തെ ഡാൻസിനെ അഭിനന്ദിക്കാൻ. മുഖസ്തുതിയാണെന്ന് എഴുതി തള്ളിയില്ലെങ്കിൽ ഒരു സത്യം പറയാം, ഇത്രയും നല്ല ഡാൻസ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഡാൻസ് മാത്രമല്ല, പാട്ടും. അല്ല, ഇങ്ങനെ ഒരു കാര്യമുള്ളതായിട്ട് നേരത്തെ എന്നോടൊരു വാക്ക് പറഞ്ഞോ? ഞാൻ കേട്ടറിഞ്ഞ് തന്നെത്താൻ വന്നുകൊണ്ട് കാണാൻ പറ്റി. അല്ലെങ്കിലോ നല്ല പണിയായി പോയി.
പറയണമെന്നുണ്ടായിരുന്നു. പറയാൻ വേണ്ടി അവിടത്തോളം വരാൻ തുടങ്ങിയതുമാ.
എന്നിട്ട് എന്ത് പറ്റി? വഴി മാറിപ്പോയോ?
പറഞ്ഞാൽ എന്താ കരുതുവാന്ന് അറിയില്ലായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ട പണിക്കാരുടെ കോവിലെ ഉത്സവമല്ലേ, അതിന് വിളിച്ചാൽ ഇഷ്ടായില്ലെങ്കിലോ?
അയ്യോ, എന്തൊരു വിനയം! അല്ലാത്തപ്പോഴൊക്കെ ചാടി മെക്കിട്ട് കയറാൻ വരുന്ന ആളാണെന്ന് തോന്നുകയേയില്ല. ഉള്ളത് പറയാമല്ലോ, കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികൾക്ക് ഈ വിനയം നല്ലതാ. ഉള്ള ചന്ത ഇരട്ടിക്കേ ഉള്ളൂ. Keep it up. ഏയ്, ഒന്നുമില്ല.
കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലോക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ, വേറെയാണ് വിചാര. എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ടെന്ന്, പിടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ സാറേ? എന്നെ വിട് സാറേ. പിന്നൊരു കാര്യം, വീട്ടിൽ ചെല്ലുമ്പോ തുളസി ചോദിച്ചാ ഞാൻ കുടിച്ചിട്ടില്ല എന്നേ പറയാവൂ.
ആ ശരി, നടക്ക്.
ആ ആ കായലരികത്ത് അച്ഛൻ കുടിച്ചിട്ടില്ല മോളെ. സാറിനോട് ചോദിച്ചു നോക്ക്. എന്നാണ് നിന്നാണ് സത്യം.
വിളിച്ചകത്തുകൊണ്ടിരിക്കുള്ളൂ.
വിളിച്ചോണ്ട് പോവാനോ? എന്റെ വീട്ടിൽ പോവാൻ എനിക്കറിഞ്ഞൂടെ? ആരും വിളിക്കണ്ട. വരട്ടെ സാറ്.
ഞാൻ പോട്ടെ.
തക്കാളി 1/2 കിലോ, പരിപ്പ് 100. വേഗം വേണം.
ഓ എന്റെ തുളസി, ഞാനിതൊന്ന് തീർത്തോട്ടെ. അല്ലേടോ ദേവസ്യേ, വന്നു വന്നിപ്പം ഫോറസ്റ്റ് ഓഫീസർമാർക്ക് എന്തൊക്കെയാ ജോലി?
അത് പിന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടിക്കൂടി വരികയല്ലേ പരമനായരെ.
പറഞ്ഞോളം നേരാ. കാടിന്റെ ആഫീസിന്റെ മാത്രം കാര്യം നോക്കിയാ പോരല്ലോ, വല്ലപ്പോഴും കള്ളു കുടിക്കുന്നവരുടെ കാര്യങ്ങൾ കൂടി നോക്കണ്ടായോ? ഞാനും നിങ്ങളുമൊക്കെ വെള്ളമടിച്ച് വഴി കിടന്നാൽ അവിടെ തന്നെ കിടക്കും. നമ്മളെ താങ്ങെടുത്ത് വീട്ടിൽ കൊണ്ടാക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ? എവിടെ? ആ, അതിനാ ഭാഗ്യം ചെയ്യണമെന്ന് പറയുന്നത്.
നമ്മൾ വീണ് കിടന്നാലും താങ്ങിക്കൊണ്ടുപോകാനൊക്കെ ആളുകളുണ്ടാവും.
പക്ഷെ നല്ല ചന്തമുള്ള പെമ്മക്കള് വീട്ടിൽ വേണം കേട്ടോ.
എന്ത് പറ്റി? മുഖം കണ്ടാൽ മഴക്കാർ കെട്ടി നിൽക്കുന്ന ആകാശം പോലെ ഉണ്ടല്ലോ. അയ്യോ, നോട്ടം കണ്ടിട്ടേ പേടിയാവുന്നല്ലോ. ഇതെന്ത് പറ്റി?
ഒന്നുമില്ല.
എന്റെ അടുത്ത് ദേഷ്യമാണോ? പിന്നെ ആ പറ തുളസി.
അവരെന്നെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നെന്നറിയാമോ?
ആര്?
ആ പരമനായർ അയാളെ വൃത്തികെട്ട ആൾക്കാരും
അവരെന്ത് പറഞ്ഞു?
നമ്മളെ രണ്ടുപേരും ചേർത്ത് അതും ഇതും കഥകൾ ഉണ്ടാക്കി പറയുന്നു.
അത്രേ ഉള്ളൂ.
തമാശയാ.
എന്നെ ചേർത്തല്ലേ തുളസിയെ പറ്റി പറയുന്നത്? പറഞ്ഞോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ. ഒന്നുമല്ലെങ്കിലും ഞാൻ സാമാന്യം മര്യാദക്കാരനായ ഒരു ചെറുപ്പക്കാരനല്ലേ, അതൊന്നോർത്തേ. ഇനി അവനെ കാണുമ്പോ നല്ല കടുപ്പത്തിലൊരു ചായ വാങ്ങിച്ചു കൊടുക്കാന്ന് പറയും. എന്നെയും തുളസിയും ചേർത്ത് കഥകളുണ്ടാക്കിയതിന് അതൊരു നല്ല കാര്യമല്ലേ?
ഇന്നലെ അച്ഛനെ എവിടെ വെച്ചാ കണ്ടത്?
വഴിയില്.
എത്ര പറഞ്ഞാലും കേക്കില്ല. കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി ചാരായ കടയില. ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോവാന്ന് പറഞ്ഞ അതും കേക്കില്ല. 2 ദിവസം കിടപ്പിലായാൽ മരുന്ന് വാങ്ങാൻ പോലും വീട്ടിൽ കാശില്ല. എന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല.
തുളസി, കരയാതെ കരയാതെന്ന് പറഞ്ഞില്ലേ? എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ കരയാതെ? എന്ത് വന്നാലും തുളസി, തുളസി നിനക്ക് ഞാനില്ലേ?
സാധാരണ 8-8:30 മണിക്ക് വരുന്ന ആള് മണി 9 കാണുന്നില്ലോ.
അയ്യേ, നേരത്രയായിട്ട് ഇനി എണീറ്റില്ലേ? ഇന്ന് ജോലിക്ക് പോണില്ലേ?
ഇല്ല, വയ്യ, വല്ലാതെ ക്ഷീണം തോന്നുന്നു. ഇന്ന് ഓഫീസിൽ പോകുന്നില്ല.
അയ്യോ, എന്താ ഇത്? നല്ല ചൂടുണ്ടല്ലോ. രാത്രി പച്ചവെള്ളത്തിൽ കുളിച്ചു അല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഈ തണുപ്പത്ത് ആരെങ്കിലും പച്ചവെള്ളത്തിൽ കുളിക്കോ? അതും രാത്രിയില്.
ഒന്നുമില്ല തുളസി, സാധാരണ പനിയല്ലേ, 2 ദിവസം കൊണ്ട് മാറും.
മരുന്ന് വല്ലതും കഴിച്ചോ?
ഇല്ല.
ഇതാദ്യം കഴിക്കൂ.
എന്താ ഇത്?
ചുക്കാപ്പി. ചുക്കുകാപ്പി പിന്നെ മധുരിച്ചിട്ടായിരിക്കുക. അസുഖം മാറണേ കുറച്ച് കയ്പൊക്കെ ഇറക്കണം. മിണ്ടാതെ മൂടി പോച്ച് കിടന്നു. ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞി കൊണ്ടുവരാം.
എന്തിനാ തുളസി ഇതൊക്കെ?
മനസ്സുണ്ടായിട്ട്.
ആ പഴം അവിടെ വെച്ചേക്ക് തുളസി.
പനി മാറിയിട്ട് കഴിക്കാം. ദിവസവും കൊണ്ട് തരുന്ന പോലത്തെ പൂവല്ല ഇത്. നോക്ക്, ഞാൻ തന്നെ കാട്ടിന്റെ ഉള്ളിൽ പോയി പറിച്ചോണ്ട് വന്നതാ. ഇത് ചന്തയെ കൊണ്ടുപോയി കൊടുത്താൽ എത്ര പൈസ കിട്ടുന്നറിയാമോ? അതിനൊന്നും പോവാണ്ട് എന്തിനാ ഞാനിത് കൊണ്ടു തരുന്നത് അറിയാലോ. വല്ലാത്ത പനിയുണ്ട്, അത് മാറണം. ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങും, പറഞ്ഞേക്കാം.
എന്തിനാ പാവം മൂപ്പരോട് പിണങ്ങുന്നത്?
ആരോട് ചോദിച്ചിട്ടാ പുറത്തിറങ്ങിയത്? അസുഖം കൂട്ടാനാണെങ്കിൽ ഓരോന്ന് തുടങ്ങണേ.
ഓ പിന്നെ ഒരു ചെറിയ പനി വന്നതിന് അത് കൊള്ളാം.
ചെറിയ പനി തന്നെയാ സൂക്ഷിക്കാതിരുന്ന വലിയ ജ്വരമായിട്ട് മാറണത്.
ഇങ്ങോട്ട് നോക്ക്, എന്റെ പനി മാറി, അതുകൊണ്ടല്ലേ ഞാൻ നടക്കാൻ ഇറങ്ങിയത്.
ആരാ പറഞ്ഞത് പനി മാറിയെന്ന്?
ചേടാ, പനി വന്നത് എനിക്കല്ലേ, അത് മാറുമ്പോ എനിക്ക് അറിഞ്ഞൂടെ? ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? സംശയം ഉണ്ടെങ്കിൽ വന്ന് തൊട്ട് നോക്ക്.
ശരിയാ, ഇപ്പൊ എല്ലാം മാറിട്ടോ.
വിശ്വാസമായോ?
എന്താ ഇത്ര പെട്ടെന്ന് പനി മാറാൻ കാരണം അറിയോ? എന്റെ കൃഷ്ണന്റെ ശക്തിയാ. ഇന്നലെ ഇന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു.
ആഹാ, ആ എന്താ
പിന്നെ ഞാൻ പറയണ പോലെ ചെയ്യൂ. അസുഖം മാറി ഇവിടെ കൊണ്ടുവരാൻ ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. ദേ, ഇത് കൃഷ്ണന്റെ കാൽക്കൽ വെച്ച് തൊഴുതേ.
എന്താ തുളസി ഇത്?
പറഞ്ഞത് ആദ്യം ചെയ്യ്, ദൈവത്തിന്റെ മുമ്പിലാ നിൽക്കുന്നത്. ദിവസവും വിളക്ക് കൊളുത്താം. ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ പൂക്കൾ കൊണ്ടുതരാം. നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ.
തുളസി.